ഇന്ത്യൻ റെയിൽവേയിൽ നിരവധി തൊഴിലവസരങ്ങളാണ് മലയാളികളെ കാത്തിരിക്കുന്നത്. യുവതി യുവാക്കൾക്ക് വീണ്ടും ഒരു സുവർണ അവസരം വന്നിരിക്കുകയാണ്. പരീക്ഷയില്ലാതെ ഇന്ത്യൻ റെയിൽവേയിൽ ജോലി നേടാനുള്ള സുവർണ അവസരം. ഇന്ത്യൻ റെയിൽവേയുടെ നോർത്ത് ഈസ്റ്റേൺ റെയിൽവേയിലേക്ക് അപ്രന്റീസ്ഷിപ്പ് തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് വിജ്ഞാപനമാണ് ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി നാലോളം വരുന്ന ഒഴിവുകളിലേക്ക് യുവതി യുവാക്കൾക്ക് അപേക്ഷ സമർപ്പിക്കാം. പത്താം ക്ലാസ് യോഗ്യതയും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ട്രേഡിലുള്ള I T I യോഗ്യതയും ഉണ്ടായിരുന്നാൽ മതി. മാർക്കിന്റെ അടിസ്ഥാനത്തിലുള്ള ശരാശരിയൊക്കെ കണക്കാക്കിയായിരിക്കും ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുക. ഇതിന്റെ അടിസ്ഥാനത്തിൽ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കും. പരീക്ഷയില്ലാതെയുള്ള ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആയിരിക്കും നടത്തപ്പെടുക. പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. N E R dot Indian Railways dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി നവംബർ മാസം പതിനഞ്ചാം തീയതിക്ക് മുൻപ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപേക്ഷാ fees general, O B C വിഭാഗങ്ങൾക്ക് നൂറ് രൂപയും സംവരണ വിഭാഗങ്ങൾക്കും വനിതകൾക്കും അതോടൊപ്പം ഇ ഡബ്ല്യു എസ് കാറ്റഗറിക്കും അപേക്ഷാ ഫീസ് ഇല്ലാതെയും രജിസ്റ്റർ ചെയ്യാനുള്ള സുവർണ അവസരമാണ് വന്നു ചേർന്നിട്ടുള്ളത്. എല്ലാവരിലേക്കും ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് ഷെയർ ചെയ്യുക. മറ്റെല്ലാ വിശദ വിവരങ്ങളും വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.